ഗുണനിലവാരമില്ലാത്ത ഭക്ഷ്യവസ്തുക്കൾ വിറ്റ കേസിൽ പതഞ്ജലി ജീവനക്കാരനടക്കം മൂന്ന് പേർക്ക് ആറുമാസം തടവ്. ഉത്തരാഖണ്ഡിലെ പിത്തോരഗഡിലെ കോടതിയാണ് ശിക്ഷ വിധിച്ചത്. വിശദാംശങ്ങളുമായി ഡൽഹിയിൽ നിന്ന് ചേരുന്നത് ബൽറാം നെടുങ്ങാടിയാണ്. ബൽറാം, തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്ന തരത്തിൽ പരസ്യങ്ങൾ നൽകിയ കേസിൽ സുപ്രീം കോടതിയിൽ മാപ്പ് പറഞ്ഞതാണ് പതഞ്ജലി. ഇപ്പോൾ ഇപ്പോൾ ഈ ഒരു നവരത്ന ലൈച്ചി സോൻ പാപ്പടിക്ക് ഗുണനിലവാരമില്ലെന്നാണല്ലോ കണ്ടെത്തിയിരിക്കുന്നത്. എന്താണ് വിധി?
ക്രിസ്റ്റീന, ഈ പതഞ്ജലിയുടെ ഭക്ഷ്യവസ്തുക്കൾക്ക് ഗുണനിലവാരമില്ലാത്ത കേസിലാണ് പതഞ്ജലി ജീവനക്കാരനടക്കം മൂന്ന് പേർക്ക് ആറ് മാസത്തെ തടവ് ശിക്ഷ ഉത്തരാഖണ്ഡ് പിത്തോർഗഡിലെ കോടതി വിധിച്ചത്. രണ്ടായിരത്തി പത്തൊമ്പത് മെയ് മാസത്തിൽ പതഞ്ജലിയുടെ നവരത്ന എലച്ചി സോൻപാപ്പടി വാങ്ങിയ ഒരു ഉപഭോക്താവ് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഈ കോടതി വിധി ഉണ്ടായിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ തന്നെ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഈ സോൻപാപ്പടിയുടെ സാമ്പിളുകൾ പരിശോധനയ്ക്കായി അയച്ചിരുന്നു. അത് രണ്ടായിരത്തി ഇരുപത് ഡിസംബറോടുകൂടിയാണ് ഇതിൽ ഫോറൻസിക് ലാബിന്റെ അടക്കമുള്ള ലാബുകളിൽ നടത്തിയ പരിശോധനാ ഫലം ലഭിച്ചത്. തുടർന്നാണ് കോടതിയിൽ ഈ വിഷയത്തിൽ ഇടപെടൽ ഉണ്ടായത്. വിശദമായ വാദപ്രതിവാദങ്ങൾക്ക് ഒടുവിലാണ് ഗുണനിലവാരമില്ലാത്ത വസ്തുക്കളാണ് ഇതിൽ ഉപയോഗിച്ചത് എന്ന് കോടതി കൂടി കൂടി കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിൽ ഇത്തരത്തിൽ ആറു മാസത്തെ തടവിന് ശിക്ഷിച്ചിരിക്കുന്നത്.
ശരി,
ക്രിസ്ത്യൻ സൂചിപ്പിച്ച പോലെ തന്നെ നേരത്തെ തെറ്റിദ്ധരിപ്പിക്കുന്ന പരസ്യങ്ങളുമായി ബന്ധപ്പെട്ടുള്ള കേസ് സുപ്രീം കോടതിയിൽ തുടരുന്ന പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിലൊരു തിരിച്ചടി കൂടി പതഞ്ജലിക്ക് ലഭിച്ചിരിക്കുന്നത്.
ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത് ബൽറാം നെടുങ്ങാടിയാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.